കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ എന്തായാലും ഒരു വിജയം സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു മികച്ച ഇലവനെ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറക്കാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ഇലവൻ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇതുവരെയും കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സ് ഇറക്കാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ഇലവൻ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് എന്തായാലും ലാറ ശർമ്മ തന്നെയായിരിക്കും. കഴിഞ്ഞ കളിയിൽ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു ലാറ ശർമ്മ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് വരുമ്പോൾ ഫോറിൻ ഡിഫൻഡറായിട്ട് എന്തായാലും മാർക്കോ ലെസ്കോവിച്ച് തന്നെയായിരിക്കും ഉണ്ടാകുക. പിന്നെ ഒരു ഇന്ത്യൻ ഡിഫൻഡറായിട്ട് പ്രീതം കോട്ടാലായിരിക്കാം. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ പ്രവീർ ദാസും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ സന്ദീപായിരിക്കാം ഏറ്റവും കൂടുതൽ സാധ്യത. എന്ന് വെച്ചാൽ നവോച്ചയ്ക്ക് മൂന്ന് കളി സസ്പെൻഷൻ വിലക്ക് കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ സന്ദീപായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ജീക്സൺ സിംഗും ബിബിൻ മോഹനനുമായിരിക്കാം. വിങ്ങുകളിലേക്ക് വരുമ്പോൾ രാഹുൽ കെ പിയും ഡെയ്സുക്കെ സക്കായുമായിരിക്കാം. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ഇഷാം പണ്ഡിതയും നിഹാൽ സുധീഷുമായിരിക്കാം ഏറ്റവും കൂടുതൽ സാധ്യത. പിന്നൊരു കാര്യം പറയാനുള്ളത്, പ്ലേ ഓഫിൽ അഡ്രിയാൻ ലൂണയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ മത്സരത്തിൽ ചിലപ്പോൾ അഡ്രിയാൻ ലൂണ ഇറങ്ങിയേക്കാം, അത് നമുക്ക് ഉറപ്പൊന്നുമില്ല. അതിൻ്റെ കൂടെ ചിലപ്പോൾ ഐവൻ്റെ ഡോങ്ലിക്കും ഇറങ്ങാൻ ചിലപ്പോൾ ഒരു ചെറിയ സാധ്യതയുണ്ട്. ഇതൊക്കെ സാധ്യതകൾ മാത്രമാണ്. ഇതും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.